ആലുവ രാജഗിരി ആശുപത്രിയുടെ ടെലിമെഡിസിൻ സേവനം കോതമംഗലം കുത്തുകുഴിയിലെ ലൈഫ് കെയർ ആശുപത്രിയിൽ ആരംഭിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള ചികിത്സയും സേവനങ്ങളും ഇതുവഴി ലഭ്യമാകും. കോതമംഗലം കുത്തുകുഴി ലൈഫ് കെയർ ആശുപത്രിയിൽ ആരംഭിച്ച ആലുവ രാജഗിരി ആശുപത്രിയുടെ telemedicine centre Antony John M L A ഉദ്ഘാടനം ചെയ്തു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സമയവും ദൂരവും സൃഷ്ടിക്കുന്ന പരിമിതികളെ മറികടന്ന് വിദൂര ഗ്രാമീണ മേഖലകളിലേക്ക് ആരോഗ്യ സേവനങ്ങൾ എത്തിക്കാനുള്ള രാജഗിരി ആശുപത്രിയുടെ ശ്രമങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു.
ഇന്ന് നമ്മുടെ രാജ്യത്ത് തന്നെ മെച്ചപ്പെട്ട നിലയിൽ ആതുര സേവന രംഗത്ത് ഇടപെടുന്ന രാജഗിരി ഹോസ്പിറ്റലിന്റെ പൂർണ്ണമായ സഹകരണത്തോടു കൂടി പുതിയൊരു സംവിധാനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. രാജഗിരി ആശുപത്രിയെ സംബന്ധിച്ച് ഞാൻ ഇവിടെ കൂടിയിട്ടുള്ള ജനങ്ങളോട് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എല്ലാ വിഭാഗങ്ങളിലും ലഭിക്കുന്ന ആധുനിക ചികിത്സാ സംവിധാനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് അത്തരമൊരു സംവിധാനം നമ്മുടെ ജില്ലയിൽ കോതമംഗലത്തു നിന്നും ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന അകലത്തിൽ ഇപ്പോൾ വളരെ വിജയകരമായ പ്രവർത്തനം തുടരുന്നത്. രാജഗിരി ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി ഇടപെടലുകൾ ജോൺസൺ അച്ഛന്റെ അടക്കം നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമെന്നുള്ള നിലയിലാണ് ഇവിടെ കോതമംഗലം അടക്കമുള്ള വിവിധ മേഖലകളിൽ, ഇതുപോലുള്ള ഗ്രാമീണ പ്രദേശങ്ങളിൽ രാജഗിരി ആശുപത്രിയുടെ സേവനവും ലഭ്യമാക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിട്ടുള്ളത്.
സാങ്കേതിക വിദ്യയുടെ ഗുണഫലങ്ങൾ സാധാരണ ജനങ്ങൾക്കും ലഭ്യമാക്കാൻ രാജഗിരി ആശുപത്രി പ്രതിജ്ഞാബദ്ധമാണെന്ന് ആശുപത്രിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും സിഇഒയുമായ ഫാദർ ജോൺസൺ വാഴപ്പള്ളി പറഞ്ഞു. മികവാർന്ന ആരോഗ്യ സേവനങ്ങൾ സാധാരണ ജനങ്ങൾക്ക് നൽകുകയാണ് ലക്ഷ്യമെന്ന് ലൈഫ് കെയർ ആശുപത്രി എം ഡി അബ്ദുൾ സമദ് മുല്ലശ്ശേരിയും പറഞ്ഞു. മുൻ M P Joyce George, municipal chairman K K Toby, councillor P R Unnikrishnan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് മുതൽ എന്താണ് ലൈഫ് കെയർ ഹോസ്പിറ്റലിൽ വരുന്ന മാറ്റം എന്ന് ചോദിച്ചാൽ, രാജഗിരി ഹോസ്പിറ്റലിൽ നാനൂറ് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ നാനൂറ് ഡോക്ടേഴ്സിനെയും ലൈഫ് കെയറിൽ വരുന്ന രോഗികൾക്ക് പ്രാപ്യമാകുന്നു. നമ്മുടെ ആദരണീയനായ എം എൽ എയും ഒക്കെ ഇവിടെ എത്തുന്നു. ആം, അപ്പം ഈ അവിടെയുള്ള നാനൂറ് ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ ഈ നാനൂറ് ഡോക്ടേഴ്സിനും ഒരു പരിധി വരെ ഇവിടെ വരുന്ന രോഗികൾക്ക് സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
രാജഗിരി ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ ജീന ജേക്കബ് ഓൺലൈനായി രോഗിയെ കണ്ട് ടെലിമെഡിസിൻ സാധ്യതകളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. രാജഗിരി ആശുപത്രിയുടെ മുപ്പത്തിയെട്ടാമത് ടെലിമെഡിസിൻ സെന്ററാണ് കുത്തുകുഴി ലൈഫ് കെയർ ആശുപത്രിയിൽ ആരംഭിച്ചത്.
K C V news, Kothamangalam.